ഒരു കുഞ്ഞും ഈ ഒരു അമ്മയും മരിച്ചു കിടക്കുകയായിരുന്നു.
നോക്കി അവിടെ നിൽക്കല്ലേ, നോക്കി ബ്രോ.
ഹേ, ആരത്? ഹലോ, എന്റെ ദൈവമേ.
അതല്ല ബ്രോ, ഇങ്ങ് നടന്നില്ലേ?
ആ എന്റെ പുതു കുഞ്ഞു
കുഞ്ഞിന്റെ കരച്ചിൽ നിന്ന് നിന്ന്
കുഞ്ഞിന്റെ തൊണ്ട് ബ്രോ കേട്ടെ. ദൈവമേ,
അവിടേക്ക് ഏറ്റി വിടുന്നില്ല. അതാ പറഞ്ഞ.
കുഞ്ഞ് കരയുന്നു ബ്രോ, കൊച്ചു കുഞ്ഞ് കരയുന്നു ബ്രോ.
ആ
നോക്കി വനജിനെ,
എന്ത്
ഇപ്പൊ സൗണ്ട് കേട്ടു ബ്രോ,
എന്തുണ്ട്
ഇപ്പൊ സൗണ്ട് കേട്ടു ബ്രോ, ഇപ്പോ
ബ്രോ? എന്ത് സൗണ്ട്? നീ എന്തി പറയണേ?
സൗണ്ട് കേട്ടു ബ്രോ, സൗണ്ട് അണ്ണാന്ന് വിളിച്ചു ബ്രോ. ഇപ്പോ
എന്ത്
ഇപ്പൊ സൗണ്ട് കേട്ടു ബ്രോ,
എന്തുണ്ട്
ഇപ്പൊ സൗണ്ട് കേട്ടു ബ്രോ, ഇപ്പോ
ബ്രോ? എന്ത് സൗണ്ട്? നീ എന്തി പറയണേ?
സൗണ്ട് കേട്ടു ബ്രോ, സൗണ്ട് അണ്ണാന്ന് വിളിച്ചു ബ്രോ. ഇപ്പോ
ആര് ഇവിടെ ആരാ ഉള്ള അണ്ണാന്ന് വിളിക്കാൻ? ഞാൻ നിന്നെ വിളിച്ചില്ല.
സത്യമായിട്ട് അണ്ണാന്ന് ബ്രോ, എന്നെ അണ്ണാന്ന് സൗണ്ട് കേട്ടു ബ്രോ എനിക്കിപ്പോ.
ആര്?
നന്നായിട്ട് അണ്ണാന്ന് സൗണ്ട് കേട്ട്, ക്ലിയർ ആയിട്ട് സൗണ്ട് കേട്ട്, അണ്ണാന്ന് വിളിക്കുന്ന സൗണ്ട് ബ്രോ, സൗണ്ട് കേട്ടു ബ്രോ അണ്ണെന്ന് എനിക്ക്. പക്ഷെ ഈ സൗണ്ട് ഇതിനു മുന്നേ എവിടെയോ, ഈ സൗണ്ട് ഇതിനു മുന്നേ വേറെ എവിടെയൊക്കെ ഇപ്പൊ സൗണ്ട് ഉണ്ടാക്കിയത് ഇവിടുത്തെ പ്രേതം അല്ലെന്ന് എനിക്കറിയാം, അത് നിങ്ങൾക്കും അറിയാം, ആരാണെന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇവിടുത്തെ ഇവിടുത്തെ കുഞ്ഞമ്മയല്ല ബ്രോ,
പ്രാവശ്യം കൂടെ ഉണ്ടാക്കാൻ പറ്റുമോ? എന്നാ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കി. ഞാൻ കേട്ടില്ല സത്യമായിട്ടും.
ഇവിടുത്തെ അമ്മയുടെ സൗണ്ട് അല്ല ബ്രോ അത്, മരിച്ചുപോയ കുഞ്ഞിന്റെ സൗണ്ടും അല്ല അത്, ഇത് വേറെയാണ് ബ്രോ.
ആര്?
നീ എന്താ നോക്കണേ?
ഏ പേനുണ്ടോ കയ്യില്? പേന
പേനെന്ത്?
പേനുണ്ടോ അത്? ഏ പേനുണ്ടോ കയ്യില്?
ഏ
പേന പേനുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വാടാ, പെട്ടെന്ന് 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 ഓടി വാടാ.
എടാ നീ എന്താ തപ്പണേ?
ഏ
നീ എന്ത് തപ്പുന്നേ?
തപ്പുന്നതാ.
നിനക്ക് എന്നെ പേനെന്തിനാ നിനക്ക്? നീ അത് പറ. എടാ നിനക്ക് എന്ത് പറ്റി? നീ നീ ഇത് തപ്പുന്നു? നീ സൂര്യ പറ, കാര്യം എന്താ? നിന്റെ പേനോടെ വെച്ച് ഏ
നിക്കടാ. ഞാനിപ്പോ ഇവിടെ വന്നിട്ട് പേന വച്ചിട്ടുണ്ട്. ഫോക്കസില്ലേ? പേന ഫോക്കസില്ലേ? അടുത്തോട്ട് ക്യാമറ അടുത്ത് വേണം. ഞാനിവിടെ പേന വച്ചിട്ടുണ്ട്. ഈ പേന എന്തിനാ വച്ചേക്കുന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ അണ്ണാന്ന് വിളിച്ച ആൾക്ക് നന്നായിട്ട് അറിയാം ഇവിടെ എന്തിനാ പേന വച്ചേക്കുന്നുള്ളത്. പ്ലീസ്, ഇത് നീയാണ് എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ചുമരിൽ വന്നിട്ട് എഴുതുക. എന്താ എഴുതേണ്ടതെന്ന് നന്നായിട്ട് അറിയാം. എഴുതി വയ്ക്കുക.
എടാ നീ എന്ത് ചെയ്യുന്നേ? നീ നീ അത് കാര്യം പറ.
ഞാൻ കാര്യം പറയാം, ഞാൻ ഫുള്ള് എല്ലാം പറയാം, ഡീറ്റെയിൽഡ് എല്ലാം പറയാം. ഒരു സെക്കൻഡ്, കുറച്ച് നേരത്തേക്ക് ഒരു രണ്ട് മിനിറ്റ് പുറത്ത് മാറി നിൽക്കാം.
എടാ എനിക്ക് കാര്യം അറിയാന്ന്.
ലൈറ്റ് ഓഫ് ആക്കിയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് പുറത്ത് മാറി നിൽക്കാം. അതിനുശേഷം ഈ റൂമിനകത്ത് വരാം ഞാൻ, എന്നിട്ട് ബാക്കി പറയാം. വാ, ലൈറ്റ് ഓഫ് ആക്കി.
നീ രണ്ട് മിനിറ്റ് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് ആയിപ്പോ. കാത്തി നോക്കവാ. എന്താ നോക്കണ്ടേ ഇവിടെ?
ഏ
ഏ ഇവിടെ എന്താ നോക്കണ്ടേന്ന്?
ചേട്ടാ ഭിത്തിയില് ഭിത്തി ഭിത്തി നോക്കാം.
എടാ എന്ത് നോക്കാനാ? വേറെ ഒന്നുമില്ല.
നീ ഭിത്തി നോക്ക്, എന്തെങ്കിലും
ഞാൻ എന്ത് നോക്കാൻ നീ പറയണേ?
എന്തെങ്കിലും പേര് കാണും ഭിത്തിയില്. നോക്ക് നോക്ക് നോക്ക്, അടുത്തോട്ട് പോയി പേര് കാണും, പേര് നോക്ക്.
എന്ത് എഴുതി വെച്ചിട്ടുണ്ട്?
അപ്പുറത്ത് നോക്കണം.
മേലും താഴെ ഫുള്ള് നോക്ക്, എവിടെയെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. പേന ഇവിടെ നിന്ന് അനങ്ങിയിട്ടില്ലല്ലോ.
കൊറേ ജോസാ
ഏ ജോസ്
ജോസ് നമ്പർ എന്നൊക്കെ എഴുതിച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ പേനയും കൊണ്ടല്ല, ഇത് ചോക്കും കൊണ്ടാ.
ജോസ് അല്ലടാ, ജോസ് അല്ലടാ, വേറൊരു പേരുണ്ട്. ശരിക്കും നോക്ക്.
ഇതിവിടെ ഒന്നുമില്ലടാ. ഇപ്പൊ നീ നോക്കിയ പാർവതിയെ എനിക്ക് തോന്നിയ ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല ഇവിടെ, ഒന്നും എഴുതിയിട്ടില്ല ഇവിടെ.
ഏ
അപ്പൊ ഇത് പേന പോലെ അങ്ങനെ തന്നെ ഇരിക്കുന്നത് നോക്ക് നീ. പേന പോലെ അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ ഇവിടെ എന്ത് ചെയ്തിട്ടെന്ന് പറയണേ? ഓക്കെ, നീ എന്ത് ഉദ്ദേശിക്കണേ?
എടാ ഒരു പേര്
എന്ത് ചോദിച്ചെന്ന് പറയണേ?
പിടിച്ചേ, ഞാൻ പറയാം. എടാ അതൊരു ഒരു പേരാ അത്. അത് നീ ഇതിനു മുന്നേ തന്നെ പഴയ വീഡിയോ കണ്ടിട്ടില്ലേ? എടാ കൂടെ ഉള്ള നീയേ എൻ്റെ വീഡിയോ കാണുന്നില്ലെങ്കിൽ എങ്ങനെയാടാ ബാക്കിയുള്ളവരെ വീഡിയോ കാണുന്നത്? അതായത് എടാ ഇത് വന്നിട്ടൊരു ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോയാ.
എടാ നിന്റെ
അതിൽ വന്നിട്ട് ഒരാളുണ്ടായിരുന്നു. അത് വേറെ നാട്ടിലാ, ഇത് വേറെ നാടാ. പക്ഷെ എനിക്ക് അന്നാന്ന് വിളിച്ചത് ഞാൻ അവിടെ ആണെങ്കിൽ ഒരു പേന വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേന വെച്ചിട്ട് എനിക്ക് വന്നിട്ട് ഒന്ന് എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ഇവിടെ ഞാൻ എന്തൊക്കെയാ പറയുന്നത്?
നീ ആരെയാ പറയണേ? നീ ആരെയാ പറയണേ?
ആരാണോ?
ആ
ശരി, ഒന്ന്
നിന്റെ വീഡിയോ കാണാൻ കാണാത്തൊക്കെ വിടാ, അതല്ല നീ ആരെയാ പറയണേ അതെനിക്കറിയണം. നീ ആരാ പറയണേ?
ഞാൻ പറയാം. ഇനിയിപ്പോ വീഡിയോ കഴിഞ്ഞ് ഇനിയൊന്നുമില്ല. ഞാൻ വിചാരിച്ചതല്ല, നമ്മളൊരു ഷൂട്ടിന് വന്നത് വേറൊന്നായിരുന്നു, ഇവിടെ നടക്കുന്നത് കംപ്ലീറ്റ് വേറെ. ഇപ്പോൾ ഒന്നുമില്ലാതെ തിരികെ പോകുന്നൊരു ഫീല്. ബട്ട് ആ സൗണ്ട് മാത്രം എനിക്ക് ഇപ്പോഴും ചെവിയിലുണ്ട്.
നിന്റെ ഈ കാട്ടാനയുടെ കുഞ്ഞിന്റെ കരച്ചു വീഴ്ത്തില്ല.
ഓ ഓക്കെ, മതി, പോടാ മതി.
എടാ എന്താടാ എന്തോന്ന്? എടാ ഇത് വല്ലോരും വെച്ച് പറയുന്ന മാസ്കാടാ അത്. എന്ത് പറ്റി?
മോനെ
എന്താടാ?
എടാ കാര്യം പറ, എനിക്ക് കാര്യം പറ, ടെൻഷൻ ആക്കാൻ നീ കാര്യം പറ. എന്താ കാര്യം എന്താ?
എടാ
എടി പറ.
മഹാ.